എൻ്റെ പേര് വത്സ സാബു, കുമളിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2020-ലാണ്. ഡിസംബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. മകളുടെ പേര് ആഗ്നസ്. മകൾക്ക് 7 വയസ്സുള്ളപ്പോൾ തുടങ്ങി കാല് കോച്ച് പിടിക്കുന്നൊരു രോഗമുണ്ടായിരുന്നു. അത് വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടാണ് എന്നാണെന്ന് പറഞ്ഞ് ഒത്തിരി മരുന്നുകളെല്ലാം കഴിച്ചു, കുറവൊന്നും ഉണ്ടായിരുന്നില്ല. മകൾ ദുബായിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നും ഡോക്ടറെ കണ്ടു, സ്ഥിരമായി മരുന്ന് കഴിച്ചു. എന്നിട്ടും കുറവില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മറ്റേ സ്ലാഷ് കഴിക്കണമെന്ന് പറയും, വെയിൽ കൊള്ളണമെന്നെല്ലാം പറയുമായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. 2000 ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിനോട് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ മകളുടെ കാലിൻ്റെ കോച്ച് പിടിക്കുന്ന അസുഖം മാറ്റിത്തരണമേ. എൻ്റെ മകളെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് അൾത്താരയിൽ നിർത്തി സാക്ഷ്യം പറയുന്നതാണെന്ന് പ്രതിജ്ഞ ചെയ്തു. എൻ്റെ മകളുടെ അസുഖം 2 പ്രാവശ്യം തുടർച്ചയായി വീട്ടിലുണ്ടായി. അതിനുശേഷം അപ്പോൾ ഞാൻ പറയും, മകളെ കുരിശ് വരച്ച് അമ്മേ അമ്മേ എന്ന് വിളിക്കാൻ പറയും. മകൾ അങ്ങനെ ചെയ്യും. 2 പ്രാവശ്യമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം ഈ 5 വർഷമായിട്ടും മകൾക്ക് കാല് കോച്ചു പിടിക്കുന്ന അസുഖം ഉണ്ടായിട്ടില്ല. പിന്നെ മകള് 10ാം ക്ലാസ്സിൽ നല്ല 90% മാർക്കോട് കൂടിയാണ് ജയിച്ചത്. ഇവിടെ വന്ന് പഠിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. ഇവിടെ വന്ന് പഠിക്കാൻ തുടങ്ങി. ഒരു വർഷം നന്നായിട്ട് പോയി. സെക്കൻഡ് ഇയർ ആയപ്പോൾ അവൾക്ക് പഠിക്കാനൊന്നും പറ്റുന്നില്ല. പഠനത്തിൽ വളരെ വീക്കായി. ഒരു 2 സംഖ്യ മാർക്ക് പോലും ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 77% മാർക്കിൽ അവൾ പാസ്സാകുകയും തുടർന്ന് അവൾക്ക് LLBക്ക് പഠിക്കണമെന്ന ആഗ്രഹം. വീട്ടിലിരുന്ന് എൻട്രൻസ് പരീക്ഷയ്ക്ക് അവൾ ഒരുങ്ങി പഠിച്ച 88-ാമത്തെ റാങ്കിൽ അവൾ വിജയിച്ചു. തിരുവനന്തപുരം LLB law കോളേജിൽ LLBക്ക് 5ാം വർഷമാണ് ഇപ്പോൾ പഠിക്കുന്നത്. 7ാമത്തെ സെമസ്റ്റർ പരീക്ഷയിൽ അവൾക്ക് യൂണിവേഴ്സിറ്റിയിൽ 2ാം റാങ്ക് ലഭിക്കുകയും ചെയ്തു. പിന്നെ കിണറ്റിലെ വെള്ളം മഞ്ഞ കളറിലായിരുന്നു. ആ ഉപ്പ് ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിണറ്റിലെ വെള്ളം ക്ലിയർ ആകുകയും നല്ല വെള്ളമായിട്ട് ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുന്നു. നമ്മുടെ കുടുംബത്തിന് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു.
ഈ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നുണ്ട്. ആദ്യം പ്ലസ് ടുവിലൊക്കെ ജസ്റ്റ് പാസ് മാത്രം മാർക്ക് മേടിച്ച് എനിക്ക് പിന്നെ LLB പഠിക്കാനും അതിലൂടെ ഇപ്പം നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ കൃപയ്ക്കും അനുഗ്രഹത്തിനും മാതാവിന് ഒത്തിരി നന്ദി പറയും.
യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. റോമ 10-ാം അധ്യായം 9-ാം തിരുവചനം. വത്സ സാബു എന്ന ഈ സഹോദരിയും മകളും കുടുംബത്തിന് ലഭിച്ച ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടുകൂടി പരിശുദ്ധമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രാധാന്യത്തോടെ കുടുംബം പങ്കുവച്ച ഒരു സാക്ഷ്യം മകളുടെ കാലെപ്പോഴും കുഴഞ്ഞു പോകുന്ന, കൊച്ചിപ്പിടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രോഗാവസ്ഥയ്ക്കുണ്ടായ സൗഖ്യത്തെയാണ്. വർഷങ്ങളായി മകള് ഏറെ ക്ലേശിച്ചിരുന്ന ഒരു രോഗാവസ്ഥയാണ്. ഒത്തിരി മരുന്ന് കഴിച്ച് യാതൊരു പ്രയോജനവുമില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന ഒരു രോഗപ്രശ്നവുമായിരുന്നു. അത് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം കാലിൽ കുരിശടയാളം വരച്ച് നിരന്തരം വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിക്കുകയും ഉടമ്പടി ഉപ്പ് അത് ഉള്ളിൽ കഴിക്കുകയും ചെയ്തതിലൂടെ മകൾക്ക് ആ കൊച്ചി പിടിക്കുന്ന രോഗാവസ്ഥ പൂർണ്ണമായി സൗഖ്യപ്പെട്ട് മാറുകയും ഇപ്പോൾ യാതൊരു പ്രയാസവുമില്ലാതെ മകൾക്ക് നടക്കുവാനും കാലുകൾ ഉപയോഗിക്കുവാനും സാധിക്കുന്നതിനെയാണ് അമ്മയാദ്യം സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, വിദേശത്ത് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയ മകള് നാട്ടിൽ വന്ന +1 ചേരുമ്പോൾ അത് വിദ്യാഭ്യാസ നിലവാരം വളരെ താഴ്ന്നു പോകുന്നു. ഇവിടെയുള്ള സിലബസും സ്കീമുമായി മകൾക്ക് പൊരുത്തപ്പെട്ട് പഠിക്കുവാനേറെ ക്ലേശം അനുഭവിച്ചു. ആദ്യ വർഷം കുറച്ച് മാർക്ക് നേടിയെങ്കിലും രണ്ടാം വർഷം രണ്ടക്കം പോലും ഒരു വിഷയത്തിന് ലഭിക്കാതെ അത് പഠന മേഖല വല്ലാതെ തകർന്നു പോകുന്നു. അപ്പോഴും അമ്മ മാതാവിൻ്റെ അരികിലാണ് ഈ സഹോദരി അഭയം പ്രാപിക്കുകയും പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മകളുടെ പഠന വിജയത്തിന് വേണ്ടി, ഉന്നതിക്ക് വേണ്ടി പ്രത്യേകം സമർപ്പിക്കുകയും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 77% മാർക്കോടുകൂടി +2 വിജയിക്കുവാൻ അതിലൂടെ സാധിച്ചു വന്നത്. പിന്നീട് മകളുടെ വലിയ ആഗ്രഹമായിരുന്നു അത് അഡ്വക്കേറ്റായി തൻ്റെ പ്രൊഫഷൻ വളർത്തിക്കൊണ്ടുവരണമെന്നത്. അതിനുവേണ്ടിയുള്ള എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച നാളുകളിലും അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം, മികച്ച റാങ്ക് കൊടുത്ത് മകളെ അനുഗ്രഹിക്കുകയും ഇപ്പോൾ അഞ്ചാം വർഷം നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുക്കുകയും ചെയ്തു. മറ്റൊന്ന് സാക്ഷ്യപ്പെടുത്തിയത്, വീട്ടിലുള്ള കിണർ വളരെ വെള്ളം കലങ്ങിയതായിരുന്നു. ഉപയോഗിക്കുവാനൊന്നും പറ്റാതെ ഏറെ ക്ലേശം അനുഭവിച്ച നാളുകളിൽ ഉടമ്പടി ഉപ്പ് അതിൽ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിലൂടെ വെള്ളം നന്നായി തെളിഞ്ഞു കിട്ടിയതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഈ കുടുംബം ഓരോ കാര്യവും അമ്മ മാതാവിൻ്റെ അരികിൽ സന്തോഷത്തോടെ സമർപ്പിക്കുമ്പോൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ക്രിസ്തു വിശ്വാസത്തിൽ ആഴപ്പെട്ടതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവയ്ക്കുന്നത്. അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന ഏതൊരു നിയോഗവും അമ്മ ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തെ കണ്ടുകൊണ്ടത് അനുഗ്രഹിക്കുകയും നമുക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായത് അത് നൽകുന്നതിന് വേണ്ടി തിരുക്കുമാരനോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കുടുംബങ്ങളെ, ജീവിത സാഹചര്യങ്ങളെ പരിശുദ്ധമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് വലിയ കൃപകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.